മുസ്ലിം ലീഗ് ഇപ്പോൾ പഴയ മുസ്ലിം ലീഗ് അല്ല. മുസ്ലിം ലീഗ് മുസ്ലിം പാർട്ടിയാണ്, വർഗീയ പാർട്ടിയാണെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവർ പലപ്പോഴും സെക്യുലർ ക്രെഡൻഷ്യൽ കീപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങൾ, പരസ്യമായിട്ടുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പിന്നെ അവരുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ഒരു ബിസിനസ് ബേസ്ഡ് പാർട്ടിയാണ്. അപ്പം വ്യാപാര വാണിജ്യ താല്പര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ ഒരു പ്രത്യക്ഷ വർഗീയതയിലേക്ക് അവർ പോകാറില്ല. പക്ഷേ മതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുന്ന ഒരു സമീപനമാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ അവിടെ നിന്നിപ്പം സമീപകാലത്ത് മുസ്ലിം വോട്ട് ഏകീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യവുമായി ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് അവർ കൂട്ടുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗിനെ വെള്ളപൂശുന്നത് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് വേണ്ടി വാദിക്കുന്നത് മീഡിയ വണ്ണും മാധ്യമം പത്രവും ഒക്കെയാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുസ്ലിം ലീഗ് ആർക്കൊപ്പമാണ് നിലയുറപ്പിക്കുന്നത് എന്നുള്ള. മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന കൊടും ഭീകരവാദികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ SDP എന്ന് പറയുന്ന നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൊളിറ്റിക്കൽ ഫോമുമായിട്ടും അവർക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. പലയിടങ്ങളിലും അവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. പ്രത്യക്ഷത്തിലില്ലെങ്കിൽ പോലും രഹസ്യമായിട്ടുള്ള നീക്കുപോക്കുകൾ നടക്കുന്നു. അപ്പോൾ ഈ ഒരു മുസ്ലിം ലീഗിനെ എങ്ങനെ മതേതര സമൂഹം വിശ്വസിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.